Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി സാധ്യത തള്ളാതെ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. നിലമ്പൂർ നഗരസഭയുടെ കഴിഞ്ഞ നാലര വർഷത്തെ ഭരണ നേട്ടങ്ങൾ വിവരിച്ച നഗരസഭയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സ്ഥാനാർത്ഥി സാധ്യത തള്ളാതെ പ്രതികരിച്ചത്. പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയാൽ മത്സരിക്കാൻ തയ്യാറാകുമോ എന്ന ചോദ്യത്തിന് നിലമ്പൂർ നഗരസഭ ഭരണ നേട്ടങ്ങൾ ജനങ്ങളെ അറിയിക്കാനാണ് വാർത്താ സമ്മേളനമെന്നായിരുന്നു മറുപടി.
അത് തള്ളിക്കളയും.
ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സ് രാഷ്ട്രീയ പ്രവർത്തകനല്ല. ഞാൻ അതാ ചോദിച്ചത്, നിങ്ങൾ ഇവിടെ ഉള്ളൊരു പത്രപ്രവർത്തകനാണ്, ഞാൻ ആവിനു ആകുമായും നിങ്ങൾ ചിന്തിച്ചിരുന്നത് വെച്ച പോലെ ആയ ഒരാളാണ് ഞാൻ. അതിനുശേഷം എൻ്റെ പാർട്ടി ഹൗസിംഗ് ബോർഡ് മെമ്പറാക്കി എന്നെ, കുടുംബശ്രീയുടെ സ്റ്റേറ്റ് ഗവേണിംഗ് ബോർഡ് മെമ്പറാക്കി, ചേംബർ ഓഫ് ചേംബറിൻ്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറാക്കി, ചെയർമാനുമായി. നാല് പോസ്റ്റ് കിട്ടുന്ന കേരളത്തിലെ ആദ്യത്തെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും ഞാൻ. അപ്പം എൻ്റെ പാർട്ടി തരുന്ന ഓരോ സ്ഥാനങ്ങളും നമ്മളിലൊരു വിശ്വാസമല്ല. ഇപ്പം ഞാൻ പറഞ്ഞത് അഞ്ച് ബൂത്തിനെ ഏൽപ്പിച്ചിരിക്കുന്ന പറഞ്ഞാൽ ഈ അഞ്ച് ബൂത്തിൽ സലീം എന്നുള്ള വ്യക്തി പ്രവർത്തിച്ച് അവിടെയുള്ള എല്ലാ വോട്ടർമാരെയും കണ്ട് അത് ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമാക്കാനുള്ള പ്രവർത്തനം ഏറ്റെടുക്കുമെന്നുള്ളതുകൊണ്ടല്ലേ തരുന്നത്.
ഈ അഞ്ച് ബൂത്തുകൾ താങ്കളെ ഏൽപ്പിച്ചിരിക്കുന്നു, നാല് ഉന്നത ബോർഡ് താങ്കളെ ഏൽപ്പിച്ചിരിക്കുന്നു.
ആ ആ
അത് ഈ നാലര വർഷത്തെ ഭരണത്തിന്റെ വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ്, അല്ല വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ്.
അങ്ങനെയല്ല
അപ്പോൾ ഒരു പക്ഷേ പാർട്ടി ഒരു വിശ്വസ്തത താങ്കളിൽ ഏൽപ്പിച്ചാൽ, ഏൽപ്പിച്ചിട്ടില്ല, ഏൽപ്പിച്ചാൽ ഒഴിഞ്ഞു മാറുമോ?
ഈ പറയുന്നതൊക്കെ ആളല്ലേ ഭാവി വരുന്നതല്ലേ.
അല്ല, ഒഴിഞ്ഞു മാറുമോ? ഏൽപ്പിച്ചാൽ ഒഴിഞ്ഞു മാറുമോ?
ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ഇപ്പോഴത്തെ ഒരു സാഹചര്യമല്ലേ, നാളെ സാഹചര്യത്തിൽ
അതെ അതെ അതെ. അല്ല, തെരഞ്ഞെടുപ്പ് നമ്മള് രണ്ട് പാർട്ടിയും പറഞ്ഞു കഴിഞ്ഞു, രണ്ട് മുന്നണിയും പറഞ്ഞു കഴിഞ്ഞു. പ്രഖ്യാപിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ സ്ഥാനാർത്ഥി
ഓ തീർച്ചയായിട്ടും അത് അത് ഞാനല്ല പറയാം, അത് അതാ പറഞ്ഞത് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം
പാർട്ടി ഇറങ്ങാണ്, പാർട്ടി ഇറങ്ങാണ്, മുന്നണി ഇറങ്ങാണ്. അങ്ങനെ മുന്നണി മുന്നണിയും നേതാക്കളും താങ്കളെ വിശ്വാസം അർപ്പിച്ചാൽ അത് താങ്കൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്.
ഇല്ല, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മുന്നണിയുടെ ഒരു പ്രവർത്തന ശൈലിയുണ്ട്. ഇപ്പം ഇപ്പം നിങ്ങൾ തന്നെ പറഞ്ഞു പത്രക്കാർ എത്രയോ പേരില്ലേ പ്രസാദ് ഭായി, എത്രയോ പേരുകളുണ്ട് അല്ലേ? പേരുകളെ തോമസ് കുട്ടി പറഞ്ഞു. അങ്ങനെ ഒരു പേരുകളുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഞങ്ങളങ്ങനെ പറയാൻ കാരണം വെച്ചാൽ പാർട്ടി ഏൽപ്പിച്ച പാർട്ടി ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്വവും വിസമ്മതമില്ലാതെ ഏറ്റുവാങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവെന്ന നിലയിൽ പാർട്ടി അത്തരം കാര്യങ്ങൾ ഇനിയും ഏൽപ്പിച്ചാൽ
ഞാൻ എനിക്ക് അങ്ങനെ അല്ല ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ ഞാനൊരു ഇരുപത്തിനാല് മണിക്കൂർ പൊളിറ്റീഷ്യനല്ല ഒന്ന്. എന്നിരുന്നാൽ പോലും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഇത്രയും സ്ഥാനങ്ങൾ തന്നൊരു വ്യക്തിയാണ് ഞാൻ. ആ സ്ഥാനങ്ങൾ തന്നെ തിരക്കിലാണ് ഞാൻ. ബേസിക് നീഡ്സ് എന്ന് പറയുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ, അതുപോലെ തന്നെ കുടിവെള്ളം, അതുപോലെ തന്നെ റോഡുകൾ, ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനവും ഈ നാല് വർഷം കൊണ്ട് ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യത്തിലാണ് ഇന്ന് നിങ്ങളുമായി സംവദിക്കണമെന്ന് ആഗ്രഹിച്ചത്.
ഇന്ന് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ട ഒരു പരാതിയും ഈ നാല് വർഷത്തിനിടക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശാവഹമാണ്, സന്തോഷമുള്ള കാര്യം.
വാർത്താ സമ്മേളനത്തിൽ ചെയർമാനൊപ്പം വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ ക്നാന്തോപ്പിൽ എന്നിവരും പങ്കെടുത്തു. News bureau, Nilambur.